നമസ്കാരം. പെട്രോൾ പമ്പുകളിൽ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും നിറയ്ക്കുമ്പോൾ പലരും കബളിപ്പിക്കപ്പെടുന്നത് പതിവാണ്. ചില സമയങ്ങളിൽ ഇന്ധനങ്ങൾ പറഞ്ഞ അളവിനേക്കാൾ കുറവായിരിക്കും. ചിലപ്പോൾ പണത്തിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എപ്പോഴെങ്കിലും കാറിലോ സ്കൂട്ടറിലോ ബൈക്കിലോ മറ്റോ പെട്രോളും ഡീസലും നിറയ്ക്കുമ്പോൾ നമ്മളിൽ ചിലർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാകും. അത്തരമൊരു സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇന്ധനം നിറയ്ക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയാം. ആദ്യം തന്നെ നിങ്ങളുടെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ പിന്തുടരേണ്ട വളരെ സാധാരണമായ ഒരു നുറുങ്ങ്, ഇന്ധനം നിറയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് മെഷീൻ്റെ മീറ്റർ പൂജ്യമായി സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ്. മീറ്റർ പൂജ്യത്തിൽ സജ്ജീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇന്ധനം വിതരണം ചെയ്യുന്നതിന് മുമ്പ് ഉടൻ തന്നെ പൂജ്യമാക്കാൻ അവരോട് ആവശ്യപ്പെടുക. ഭൂരിഭാഗം ആളുകളും പെട്രോൾ പമ്പിലെത്തി നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപകളിൽ ഇന്ധനങ്ങൾ നിറയ്ക്കാൻ ഓർഡർ ചെയ്യുന്നു. ഇതിലൂടെ വഞ്ചനയ്ക്ക് ഇരയാകാനുള്ള സാധ്യത കൂടുതലാണ്. പല പമ്പുകളിലും ഈ നിരക്കിൽ നിശ്ചിത ഇന്ധനത്തിന്റെ അളവ് സജ്ജീകരിച്ചിരിക്കുകയാണ്. അത് യഥാർത്ഥ അളവിനേക്കാൾ ചിലപ്പോൾ കുറവായിരിക്കാം. അതിനാൽ നൂറ്റി പത്ത്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നിങ്ങനെയുള്ള വിലയിൽ പെട്രോൾ വാങ്ങാം. ഇതിലൂടെ ഉപഭോക്താക്കളെ കബളിപ്പിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പലപ്പോഴും പമ്പ് ജീവനക്കാർ കാറുകളിൽ ഉയർന്ന ഓക്ടെയിൻ ഇന്ധനം നിറയ്ക്കുന്നു. സാധാരണ കാറുകളിൽ ഈ ഇന്ധനം കൊണ്ട് കാര്യമില്ല. ഉയർന്ന ഒക്ടെയിൻ പെട്രോൾ നിങ്ങളുടെ കാറിനെ പ്രതികൂലമായി ബാധിക്കില്ലെങ്കിലും ഇതിന് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. എന്നിരുന്നാലും ഇത് സാധാരണ പെട്രോളിനേക്കാൾ വില കൂടുതലുമായിരിക്കും. അതിനാൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഏത് ഇന്ധനമാണ് ഒഴിക്കുന്നതെന്ന് എപ്പോഴും പരിശോധിക്കുക. പ്രശസ്ത പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാൻ ശ്രദ്ധിക്കണം. അത് മറ്റുള്ള പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുന്നതിനേക്കാൾ സുരക്ഷിതമായ ഒരാശയമാണ്. നിങ്ങൾക്ക് അറിയാവുന്നതും വിശ്വസിക്കാവുന്നതുമായ പേരുകേട്ട പെട്രോൾ പമ്പിൽ നിന്ന് എല്ലായ്പ്പോഴും പെട്രോൾ അടിക്കാൻ ശ്രദ്ധിക്കുക. അവിടെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ജീവനക്കാരുമുണ്ടാവും. ബൈക്കിൻ്റെയോ കാറിൻ്റെയോ ശൂന്യമായ ടാങ്കിൽ ഇന്ധനം നിറയ്ക്കുന്നത് ഉപഭോക്താവിന് നഷ്ടമുണ്ടാക്കും. നിങ്ങളുടെ വാഹനത്തിന്റെ ടാങ്ക് ശൂന്യമാകും തോറും അതിൽ കൂടുതൽ വായു അവശേഷിക്കും എന്നതാണ് ഇതിന് കാരണം. ഇത്തരം സാഹചര്യത്തിൽ ഇന്ധനം നിറച്ചതിന് ശേഷം വായു കാരണം പെട്രോളിന്റെ അളവ് കുറയും. എപ്പോഴും പകുതി ടാങ്കെങ്കിലും നിറച്ച് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. രാജ്യത്തെ പല പെട്രോൾ പമ്പുകളും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന പഴയ സാങ്കേതിക വിദ്യയിലാണ്. നിങ്ങൾ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുകയും നിങ്ങളുടെ വാഹനത്തിന്റെ മൈലേജ് തുടർച്ചയായി പരിശോധിക്കുകയും വേണം. ഇന്ധനം നിറച്ച ശേഷം ചില ജീവനക്കാർ വാഹനത്തിൽ നിന്ന് നോസൽ ഉടൻ പുറത്തെടുക്കും. അത്തരമൊരു സാഹചര്യത്തിൽ പൈപ്പിൽ ശേഷിക്കുന്ന ഇന്ധനം പമ്പിന്റെ ടാങ്കിലേക്ക് തിരികെ പോകുകയാണ്. പൈപ്പിലെ ശേഷിക്കുന്ന ഇന്ധനവും വാഹനത്തിന്റെ ടാങ്കിലേക്ക് കയറുന്നതിനായി നോസൽ കുറച്ച് നിമിഷങ്ങൾ കൂടി വാഹനത്തിന്റെ ടാങ്കിൽ പിടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ചില പെട്രോൾ പമ്പുകളിൽ മായം കലർന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും പ്രശ്നവും ഉണ്ടാകാറുണ്ട്. ഇത്തരം നിലവാരം കുറഞ്ഞ ഇന്ധനം നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിനും കേടുവരുത്തും. ഫിൽറ്റർ പേപ്പർ ടെസ്റ്റിലൂടെ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. പേപ്പറിൽ ഏതാനും തുള്ളി പെട്രോൾ ഇട്ടാൽ അത് മായം ചേർന്നതാണോ അല്ലയോ എന്ന് അപ്പോൾ തന്നെ മനസ്സിലാകും. പെട്രോൾ ശുദ്ധമാണെങ്കിൽ കറ അവശേഷിപ്പിക്കാതെ ആവിയായി പോകും. പെട്രോൾ മായം കലർന്നതാണെങ്കിൽ അത് പേപ്പറിൽ ഒഴിച്ച് കുറച്ച് കഴിയുമ്പോൾ കറകൾ അവശേഷിപ്പിക്കും.
പമ്പ് വിതരണം ചെയ്യുന്ന ഇന്ധനത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്കെടുക്കാവുന്ന ഒരു നടപടിയാണ് അളവ് പരിശോധന. അത്തരമൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ജീവനക്കാരനോട് അളവ് പരിശോധിക്കാൻ ആവശ്യപ്പെടാം. തീർച്ചയായും ഇതൊക്കെ നമ്മുടെ നാട് നമുക്ക് വെച്ച് നീട്ടുന്ന സൗകര്യങ്ങളാണ്. തീർച്ചയായും ഇതൊക്കെ പ്രയോജനപ്പെടുത്തുക.